സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ്. പരസ്പരം ബലം പകരാൻ സാധിക്കും. പരസ്പരം അറിവുകളും പൊടിക്കൈകളും ഒക്കെ പറഞ്ഞു കൊടുക്കാനും സാധിക്കും. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മകളുടെ ബലം ഒന്ന് വേറെ തന്നെയാണ്. ഏത് സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്, ഏത് പ്രായത്തിലാണ് നാം പെടുന്നത്, അതേ പ്രായത്തിലും അതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുമായി ഒരു ബന്ധമുണ്ടായാൽ തീർച്ചയായും ആ കൂട്ടായ്മയുടെ ബലം ഒന്ന് വലുതായിരിക്കും. ഗർഭിണികളായ അമ്മമാർ പരസ്പരം സംസാരിക്കട്ടെ, ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ സംസാരിക്കട്ടെ, പ്രായമുള്ള അമ്മമാർ പരസ്പരം സംസാരിക്കട്ടെ. ഒരേ തൂവൽ പക്ഷികൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മളുമായി ഏകദേശ സാമ്യമുള്ള ആ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുമായി ഒരു ബന്ധം സ്ഥാപിക്കാനും അതിൽ നിന്ന് ആശ്വാസം ഉൾക്കൊള്ളാനും മറ്റുള്ളവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കാനും.